ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പള്ളുരുത്തിയിൽ ആശയുടെ രജത ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. കലയും സാഹിത്യവും മുൻനിർത്തി പ്രവർത്തിക്കുന്ന ആശയുടെ രജത ജൂബിലി ആഘോഷം ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് പള്ളുരുത്തി ആശാ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. കഴിഞ്ഞ തദ്ദേശ വകുപ്പ് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടി കുമ്പളങ്ങി പഞ്ചായത്ത് പ്രതിനിധിയായി തീർന്ന ആശയുടെ സെക്രട്ടറി കെ വി സാബുവിന് പരിപാടിയിൽ വെച്ച് ഊഷ്മള സ്വീകരണം നൽകി. ചടങ്ങിന്റെ ഉദ്ഘാടനം K J Maxy M L A നിർവഹിച്ചു.
ഈ സംഘടന പ്രവർത്തിച്ച് ആ കൂട്ടായ്മയിലൂടെ നമുക്ക് ഏറെ മുന്നേറാൻ കഴിയുന്ന ഒന്നാകുന്നത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള ഈ സംഘടനകൾ, കലാകാരന്മാരുടെ സംഘടനകൾ കൂടുതൽ കൂടുതൽ കരുത്താർജിച്ച് ശക്തിയാർജിച്ച് പോരേണ്ട ഒരു ഘട്ടമാണിത്. I T Joseph സ്മാരക ലോക നാടക ദിനാഘോഷ കമ്മിറ്റി അവർ നന്നായി പ്രവർത്തിച്ചു പോകുന്നൊരു സംഘടന.
John Fernandez, K M Dharman, M V Benny, V A Sreejith, Hema teacher, C R Biju, Geetha Prabhakaran, Sajan Palluruthy, Pradeep Palluruthy, Basil Mylanthara, George Kiliyara, Abdulla Mattancherry, Palluruthy Zubair, Cochin Babu, A R Shivaji തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ട് പ്രതിനിധിയാവാൻ കഴിഞ്ഞു. ആ ഈ അടുത്ത ഈ വരുന്ന അഞ്ച് വർഷം ഒരു മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് കുമ്പളങ്ങി പഞ്ചായത്തിൻ്റെ വികസനങ്ങൾക്ക് എൻ്റെ എല്ലാവിധ പ്രവർത്തനവും ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതോടൊപ്പം നമ്മുടെ ആശയുടെ ഭാവി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും.
വീണ്ടും ഒരു മൊമെൻറ്റോ, ആദ്യ മൊമെൻറ്റോ നൽകുമ്പോൾ അർജുന മാഷുണ്ട് നമ്മുടെ കൂടെ. രണ്ടായിരത്തി പത്തിലാണല്ലോ ആദ്യം കൗൺസിലറാവുന്നത്. മാഷ് കൂടെ ഉണ്ട് സമയം. മാഷ് ഞാൻ ആദ്യം മത്സരിക്കുമ്പോൾ എന്നെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു അഭ്യർത്ഥിച്ചുകൊണ്ട് നോട്ടീസിൽ ഒപ്പിട്ട ആളാണ് അർജുന മാസ്റ്റർ ആദ്യം.
പക്ഷെ അന്ന് ഞാനായിട്ട്.
ശബ്ദം ഇത്ര ഘന ഗാംഭീര്യമായി കേൾക്കുന്നത് എനിക്ക് തന്നെ സന്തോഷമുള്ള കാര്യമാണ്. അത്രയൊന്നും ഗാംഭീര്യമുള്ള ശബ്ദമല്ല എൻ്റേത്. പക്ഷേ സുഖമില്ലാത്തതുകൊണ്ടും തൊണ്ടടഞ്ഞിരിക്കുന്നതുകൊണ്ടൊക്കെയാണ് ഇത്രയും ഗാംഭീര്യം വന്നിരിക്കുന്നത്. പണ്ട് ഞാൻ ഈ കുഞ്ഞച്ചൻ ചേട്ടൻ്റെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങേരെ പോലെ ഗാംഭീര്യമുള്ള ശബ്ദം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പിന്നീട് ഗാംഭീര്യമുള്ള ശബ്ദമല്ല.
വൈകിട്ട് മൂന്ന് മണിക്ക് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, അഞ്ചു മണിക്ക് മജീഷ്യൻ ഒ എം എസ് അസീസിന്റെ മാജിക് ഷോ, തുടർന്ന് ആറു മണിക്ക് ഗാനസന്ധ്യ എന്നിവ നടത്തപ്പെട്ടു. ആശയുടെ ഇരുപത്തിയഞ്ച് വർഷത്തെ സാംസ്കാരിക യാത്രയെ അനുസ്മരിക്കുന്ന പരിപാടികളാണ് ദിനം മുഴുവൻ സംഘടിപ്പിച്ചത്. News bureau, Palluruthy.